P S C ക്രൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാട്രൺ അതുപോലെ തന്നെ ടെൻത്ത് പ്രിലിംസിൻ്റെ store keeper, attender, salesman, saleswoman അങ്ങനെ ഏതൊരു psc പരീക്ഷയ്ക്കും വരുന്ന പോലെ company board L G S ഉൾപ്പെടെ ഏതൊരു psc പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തേക്കുന്നത്. അതിൻ്റെ അനുബന്ധ വസ്തുതകൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് സ്റ്റോർ കീപ്പറിൻ്റെ, അറ്റൻഡർ, സെയിൽസ്മാൻ്റെ, സെയിൽസ്മാൻ്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്താണ് സെയിൽസ്മാൻ എന്നോ സെയിൽസ് വുമൺ എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് മാട്രൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ മാട്രൺ എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് മാട്രൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും ലഭിക്കുന്നതാണ്. വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ കാലക്രമം ഏത്? താഴെ പറയുന്നവയിൽ ശരിയായ കാലക്രമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ള കാലക്രമം ഏതാണ് വരുന്നത്? Rowlatt Act, Dandi March, Simon Commission ഇന്ത്യയിൽ, ഗാന്ധി ഇർവിൻ ഉടമ്പടി. അപ്പോൾ എഴുപത്തി എട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ആണല്ലേ. ശരിയായ കാലക്രമത്തിൽ പറയുമ്പോൾ ഏതൊക്കെയാണ്? ദണ്ഡി മാർച്ച്, സൈമൺ കമ്മീഷൻ, അതുപോലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമം അനുസരിച്ച് ക്രമീകരിക്കുക. ചുവടെ തന്നിരിക്കുന്ന കോഡുകളിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമത്തിനനുസരിച്ച് ക്രമീകരിച്ച്
ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കാലക്രമത്തിലാക്കുമ്പോൾ എഴുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് അല്ലെ. ചമ്പാരൻ സത്യാഗ്രഹം ആദ്യം വരും, then ഇത് വരും, പിന്നീട് അഹമ്മദാബാദ് മിൽ സമരം വരും, then Chauri Chaura സംഭവം വരും, then കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലക്രമത്തിലാക്കുക എന്ന് പറഞ്ഞ് psc സിക്ക് കോമൺ ആയിട്ട് ചോദിക്കുന്നതാണ്. ഈ കോമൺ ആയിട്ട് ചോദിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യണമെങ്കിൽ വർഷങ്ങൾ അറിഞ്ഞിരിക്കണം ഓരോ സംഭവത്തിന്റെയും. അപ്പൊ ആ വർഷങ്ങളെ നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് പഠിക്കാം കേട്ടോ. വർഷങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സത്യാഗ്രഹം എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. അഹമ്മദാബാദ് മിൽ സമരം, അഹമ്മദാബാദ് മിൽ സമരം എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ് മിൽ സമരം നടക്കുന്നത്. ഖേദ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം നടന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദ സത്യാഗ്രഹം നടക്കുന്നത്. റൗലറ്റ് നിയമം, റൗലറ്റ് നിയമം എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് റൗലറ്റ് നിയമം വരുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട് നടന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് തന്നെയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം, ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് തന്നെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇനി മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ ഭരണപരിഷ്കരണം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം എന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം. Then Swaraj party, Swaraj party എന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വരാജ് പാർട്ടി വരുന്നത്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ വരുന്നത്. നെക്സ്റ്റ് വൺ കാക്കേശ്ശേരി ട്രെയിൻ കൊള്ള, അതെന്നാ നടക്കുന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആ സംഭവം നടക്കുന്നത്. സൈമൺ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് സൈമൺ കമ്മീഷൻ വരുന്നത്. ബട്ട്ലർ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ബട്ട്ലർ കമ്മിറ്റി വരുന്നത്. നാട്ടുരാജ പ്രജാ സമ്മേളനം എന്നാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ലാഹോർ ഗൂഢാലോചന കേസ്, ലാഹോർ ഗൂഢാലോചന കേസ് എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ബർദോളി സത്യാഗ്രഹം, ബർദോളി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. നെഹ്റു റിപ്പോർട്ട്, നെഹ്റു റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വരുന്നത്. ഇനി പൂർണ്ണ സ്വരാജ്, പൂർണ്ണ സ്വരാജ് എന്ന നടന്നേ ലാഹോർ സമ്മേളനത്തിലെ പൂർണ്ണ സ്വരാജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ചിറ്റോഗോ ആയുധപ്പുര കൊള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്നാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ദണ്ഡി മാർച്ച്, ദണ്ഡി മാർച്ച് എന്ന നടന്നേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധി ഇർവിൻ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. മൂന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. കമ്മ്യൂണൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഓഗസ്റ്റ് വാഗ്ദാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. Then വ്യക്തി സത്യാഗ്രഹം, വ്യക്തി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ക്രിപ്സ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യൻ നാഷണൽ ആർമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. സി ആർ ഫോർമുല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. വേവൽ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യൻ നാവിക കലാപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അറ്റ്ലിയുടെ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അപ്പൊ ഒട്ടുമിക്ക വർഷങ്ങളും, അതായത് ഈ വർഷങ്ങളിൽ നിന്നൊക്കെയാണ് മെജോറിറ്റി ഒരു തൊണ്ണൂറ് ശതമാനവും ഈ കാലക്രമത്തിലാക്കാനായിട്ട് സാധാരണഗതിയിൽ പൊതുവിജ്ഞാനത്തിൽ ചോദിച്ചു കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കൃത്യമായിട്ട് പഠിക്കണം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് ഇന്നത്തെ എല്ലാം തന്നെ പ്രധാനപ്പെട്ടതാണ്. ചോദിച്ചു കണ്ടിട്ടില്ല അത് ഈ കക്കേശ്ശേരി ട്രെയിൻ കൊള്ള അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് വേറെ ഒന്നും ഈ കമ്മ്യൂണൽ അവാർഡ് ചോദിച്ചു കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ചിറ്റോക്കോ ആയുധപ്പുര കൊള്ളയും ചോദിച്ചു കണ്ടിട്ടില്ല. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഒഴികെ ബാക്കി എല്ലാം തന്നെ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കണം. ആ ഒരു ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും കേട്ടോ. അപ്പോ പതിനേഴില് ചമ്പാരൻ സത്യാഗ്രഹം, പതിനെട്ടില് അഹമ്മദാബാദ് മിൽ സമരം, ഖേദ സത്യാഗ്രഹവും, പത്തൊമ്പതില് റൗലറ്റ് നിയമം, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, ഖിലാഫത്ത് പ്രസ്ഥാനം, മോണ്ടിഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിസ്സഹകരണ പ്രസ്ഥാനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ചൗരി ചൗര സംഭവം, സ്വരാജ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, കാക്കശ്ശേരി ട്രെയിൻ കൊള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. കാക്കശ്ശേരി ട്രെയിൻ കൊള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, സൈമൺ കമ്മീഷനും ബട്ട്ലർ കമ്മിറ്റിയും നാട്ടുപ്രജാ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നതും ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷനും ലാഹോർ ഗൂഢാലോചന കേസും ബർദോളി സത്യാഗ്രഹവും നെഹ്റു റിപ്പോർട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, പൂർണ്ണ സ്വരാജ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്, ചിറ്റാഗോ ആയുധപ്പുര കൊള്ളയും സിവിൽ നിയമലംഘന പ്രസ്ഥാനവും ദണ്ഡി മാർച്ചും സിവിൽ നിയമ പ്രസ്ഥാനം ദണ്ഡി മാർച്ചും ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഗാന്ധി ഇർവിൻ ഉടമ്പടി രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം ആയിര അതുപോലെ തന്നെ കമ്മ്യൂണൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ഓഗസ്റ്റ് വാഗ്ദാനം ആൻഡ് വ്യക്തി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ക്രിപ്സ് മിഷൻ, ക്വിറ്റ് ഇന്ത്യ സമരം, ഇന്ത്യൻ നാഷണൽ ആർമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, സി ആർ ഫോർമുല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, വേവൽ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ഇന്ത്യൻ നാവിക കലാപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, അറ്റ്ലിയുടെ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അപ്പൊ മസ്റ്റ് ആയിട്ടും പഠിക്കണം കേട്ടോ. ഇനി ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേരെന്ത്? ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേരെന്തെന്നാണ് ചോദിച്ചത്. ഏതാണ്? നമാമി ഗംഗയാണ് കേട്ടോ. നമാമി ഗംഗയാണ് ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേര്. ഈ നമാമി ഗംഗ പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമാമി ഗംഗയെ കുറിച്ചൊന്ന് നോക്കാം. ദേശീയ നദിയായ ഗംഗയിലെ മലിനീകരണം ഫലപ്രദമായി കുറയ്ക്കുക, നദിയുടെ പുനരുജ്ജീവനം എന്നീ ഇരട്ട ഉദ്ദേശങ്ങളോടെ എന്താണ് പതാകവാഹക പദ്ധതിയായി രണ്ടായിരത്തി പതിനാല് ജൂണിൽ ഭാരത സർക്കാർ അംഗീകരിച്ച ഒരു സംയോജിത സംരക്ഷണ ദൗത്യമാണേത്? നമാമി ഗംഗ പദ്ധതി. അപ്പൊ നമാമി ഗംഗ പദ്ധതി പ്രത്യേകത എന്താ? ദേശീയ നദിയായിട്ടുള്ള ഗംഗയിലെ മലിനീകരണം ഫലപ്രദമായി കുറയ്ക്കുകയും നദിയുടെ പുനരുജ്ജീവനം ഇരട്ട ഉദ്ദേ എന്ന ഉദ്ദേശത്തോടു കൂടി പതാകവാഹക പദ്ധതിയായിട്ട് രണ്ടായിരത്തി പതിനാല് എന്താ ജൂണിൽ ഭാരത സർക്കാർ ആരംഭിച്ച ഒരു സംയോജിത സംരക്ഷണ ദൗത്യമാണേത്? നമാമി ഗംഗ. അപ്പൊ ഇത് ആരംഭിച്ചെന്നാ രണ്ടായിരത്തി പതിനാല് ജൂണിലാണ് നമാമി ഗംഗ, ഗംഗയുടെ മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയത്. എന്തൊക്കെയായിരുന്നു ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? പത്തോട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ വരുന്നത് മലിനജലം ശുദ്ധീകരണ സംവിധാനങ്ങൾ, നദിമുഖ വികസനം, നദി ഉപരിതല ശുചീകരണം, ജൈവ വൈവിധ്യം, വനവൽക്കരണം, പൊതുജന ബോധവൽക്കരണം, വ്യവസായങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യങ്ങളുടെ നിരീക്ഷണം, എന്താണ് ഗംഗാ ഗ്രാമം തുടങ്ങിയ പദ്ധതികളായിരുന്നു നമാമി ഗംഗാ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അപ്പൊ ഏതൊക്കെയായിരുന്നു പ്രധാനമായിട്ട്? നദീജല ശുദ്ധീകരണ സംവിധാനങ്ങളും നദിമുഖ വികസനവും നദി ഉപരിതല ശുചീകരണവും ജൈവ വൈവിധ്യം, വനവൽക്കരണം, പൊതുജന ബോധവൽക്കരണം, വ്യവസായങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മലിനങ്ങളുടെ മാലിന്യങ്ങളുടെ നിരീക്ഷണം, ഗംഗ ഗ്രാമം തുടങ്ങിയവയൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ വരുന്നത്. നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഈ നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ് കേട്ടോ. അപ്പോ നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു കേട്ടോ. നമാമി ഗംഗ പദ്ധതി പ്രകാരം ഉത്തർപ്രദേശിലെ അഞ്ച് ഗ്രാമങ്ങളെ ദത്തെടുത്ത ഇന്ത്യയിലെ I I T ഏതാണ്? I I T Kanpur ആണ്. നമാമി ഗംഗ പദ്ധതി പ്രകാരം ഉത്തർപ്രദേശിലെ അഞ്ച് ഗ്രാമങ്ങളെ ദത്തെടുത്ത I I T ഏതാണ്? I I T Kanpur ആണെന്ന് ഓർക്കുക കേട്ടോ. ഗംഗാ നദിയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നദിയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഗംഗാ ഗ്രാം. അതുപോലെ ന്യൂസജൽ പ്രൊജക്ട്, ഗംഗോത്രി സ്വച്ഛ് എക്കണോമിക് പ്ലേസ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മറ്റു പദ്ധതികളാണ്. ഇനി ഗംഗാ പദ്ധതി സംരക്ഷണത്തിനുള്ള ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് കേട്ടോ. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ഉദ്ഘാടനം ചെയ്ത് രാജീവ് ഗാന്ധിയാണ്. വാരണാസിയിൽ വെച്ച് രാജീവ് ഗാന്ധി ആയിരുന്നു ഗംഗ ആക്ഷൻ പ്ലാൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ നമാമി ഗംഗ രണ്ടായിരത്തി പതിനാല് ജൂണിൽ നരേന്ദ്രമോദി സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഗംഗയുടെ മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് ചോദ്യം, കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം. കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഏതാണ് കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം? പേരമ്പാടി ചുരമാണ് കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം. ഇത് എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കാറുണ്ട് ഈ ചുരങ്ങൾ ബന്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്ക് കുറച്ച് ചുരങ്ങളും അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെ ഒന്ന് പഠിച്ചു വെക്കണം. ഒന്ന് ചുരങ്ങള് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. പാലക്കാട് ചുരം എവിടേക്കാണ് ബന്ധിപ്പിക്കപ്പെടുന്നത്? പാലക്കാട് കോയമ്പത്തൂർ. കോയമ്പത്തൂർ എവിടെ? തമിഴ്നാടാണ് കേട്ടോ. പാലക്കാടും കോയമ്പത്തൂരും തമ്മിലാണ് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത്. താമരശ്ശേരി ചുരം കോഴിക്കോട് മൈസൂറാണ് എന്താണ് താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത്. ആര്യങ്കാവ് ചുരമാണെങ്കിൽ പുനലൂര് ചെങ്കോട്ടയാണ് ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത്. ഇനി പെരിയപുരം മാനന്തവാടി മൈസൂരാണ് പെരിയപുരം ബന്ധിപ്പിക്കുന്നത്. ഇനി പേരമ്പാടി, പേരമ്പാടിയാണെങ്കിൽ കണ്ണൂര് കൂർഗാണ് പേരമ്പാടി ബന്ധിപ്പിക്കുന്നത്. നമ്മളിപ്പോ ചോദിച്ച ചോദ്യത്തിന് ആൻസർ കണ്ടോ? നമ്മൾ പേരമ്പാടി ചോദ്യത്തിന് നോക്കിക്കേ, കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? പേരമ്പാടി. കേരളത്തെ കൂർഗുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. കണ്ണൂർ ടു കൂർഗാണ് ഏത്? പേരമ്പാടി. ഇനി പാൽച്ചുരം വയനാട് ടു കണ്ണൂരാണ് പാൽച്ചുരം ബന്ധിപ്പിക്കുന്നത്. ബോഡി നായ്ക്കന്നൂർ ചുരം ഇടുക്കി ടു മധുരൈ കൊച്ചി തേനിയാണ്. അതായത് ഇടുക്കി ടു മധുര അല്ലെങ്കിൽ കൊച്ചി തേനി തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബോഡി നായ്ക്കൂർ ചുരം. ഇനി ആരുവാമൊഴി തിരുവനന്തപുരം തിരുനെൽവേലിയും തമ്മിലാണ് ആരുവാമൊഴി ചുരം ബന്ധിപ്പിക്കുന്നത്. തിരുവനന്തപുരം തിരുനെൽവേലി. ഇനി നാടുകാണിയാണെങ്കിൽ നിലമ്പൂരും അതുപോലെ ഗുഡല്ലൂരുമാണ് നാടുകാണി ചുരം ബന്ധിപ്പിക്കുന്നത്. ഇനി കമ്പം ചുരം, കമ്പം ചുരം തൊടുപുഴ തേനിയാണ് കമ്പം ചുരം ബന്ധിപ്പിക്കുന്നത്, തൊടുപുഴ തേനി. ഇനി കൂർഗ് ചുരം കേരളം നീ നീലഗിരി ജില്ലയാണ് കൂർഗ് ചുരം ബന്ധിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കണം, കാരണം ഈ ചുരവുമായി ബന്ധപ്പെട്ട് psc ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കാറുണ്ട്. പാലക്കാടാണ് ഈ പാലക്കാട് കോയമ്പത്തൂർ ചുരമാണ് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത്. Thamarassery Kozhikode to Mysore, Aryankavu Punalur to Chenkotta, Periyapuram Mananthavady to Mysore, Perambadi Kannur to Coorg, Palchuram Wayanad to Kannur, Bodi Nayakkannur Idukki to Madurai, Aravamozhi Thiruvananthapuram to Tirunelveli, Nadukani ആണെങ്കിൽ നിലമ്പൂർ ടു ഗുഡല്ലൂർ, കമ്പം ചുരം തൊടുപുഴ ടു തേനി, കൂർഗ് ചുരം കേരളം ടു നീലഗിരി ജില്ലയെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഇനി കേരളത്തിൽ എത്ര മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളുണ്ട്? കേരളത്തിൽ എത്ര മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകൾ ഉണ്ടെന്ന് ഇത് എപ്പോഴും psc ചോദിക്കാറുള്ള ഒരു ബേസിക് ചോദ്യമായിട്ട് വരിക. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം ഇത് എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ് കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിലാകെ താലൂക്കുകളുടെ എണ്ണം. കേരളത്തിലാകെ താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ഡി എഴുപത്തി ഏഴാണ് കേരളത്തിലാകെ താലൂക്കുകളുടെ എണ്ണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ സെയിൽസ്മാൻ, സ്റ്റോർ കീപ്പർ, അറ്റൻഡർ തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ മെട്രോന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ മെട്രോൺ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഫുൾ സ്റ്റഡി മെറ്റീരിയൽസ് ഇരുപത്തഞ്ച് മോഡൽ എക്സാമും പത്ത് മോക്ക് ടെസ്റ്റും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഇരുപത്തഞ്ച് മോഡൽ എക്സാം ഒക്കെ നല്ല രീതിയിൽ മെട്രോൺ പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. കൂടാതെ ഫുൾ സ്റ്റഡി മെറ്റീരിയൽസും മാർക്കിന് മെട്രോന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെട്രോൺ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം എത്രയാ? ഓപ്ഷൻ ഡി എഴുപത്തിയേഴ് താലൂക്കുകളാണ് മൊത്തം കേരളത്തിൽ ഉള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് കേരളത്തിലെ ബേസിക് കാര്യങ്ങൾ നോക്കാം. പലതവണ പ്രീവിയസ് ഇയർ ഈ ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാലാണ് നമുക്കിത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നോക്കിയാലോ, കേരളത്തിലെ ജില്ലകൾ അതെല്ലാവർക്കും അറിയാം അല്ലെ? പതിനാല് ജില്ലകൾ ആണല്ലേ? ഏതൊക്കെയത്? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂര്, കാസർഗോഡ്. അങ്ങനെ പതിനാല് ജില്ലകളാണ് കേരളത്തിന് മൊത്തമുള്ളത്. ജില്ലാ പഞ്ചായത്തുകൾ അതും പതിനാലാണ്. ഓരോ ജില്ലയ്ക്ക് ഓരോ ജില്ലാ പഞ്ചായത്ത് വെച്ച് പതിനാല് ജില്ലാ പഞ്ചായത്തുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് എത്രയാ? നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്താ ഉള്ളത്. എത്രയാണ്? നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തുകളോ തൊള്ളായിരത്തി നാപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്താണുള്ളത്. എത്രയാണ്? തൊള്ളായിരത്തി നാപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്ത്. റവന്യൂ ഡിവിഷൻ ഇരുപത്തിയേഴ്. റവന്യൂ ഡിവിഷൻ എത്രയാ? ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷൻ. റവന്യൂ വില്ലേജോ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റവന്യൂ വില്ലേജ് ആണ് ഉള്ളത്. താലൂക്കുകൾ എഴുപത്തിയെട്ട്. കോർപ്പറേഷൻ എത്ര കോർപ്പറേഷൻ ഉണ്ട്? ആറ് കോർപ്പറേഷൻ. നഗരസഭകൾ അതായത് മുനിസിപ്പാലിറ്റികൾ എത്രയുണ്ട്? എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളാണ് ഉള്ളത്. നിയമസഭാ മണ്ഡലങ്ങളോ? നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. എത്രയാണ്? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. നിയമസഭാ അംഗങ്ങളോ? അതും നൂറ്റി നാൽപ്പത് തന്നെയാണ്.
ഇനി നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? പതിനാലാണ്. നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടാണ്. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്, ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ഏതൊക്കെയത്? ആലത്തൂരും മാവേലിക്കരയുമാണ് ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ വരുന്നത് കേട്ടോ. ഇനി രാജ്യസഭാ സീറ്റുകളോ? രാജ്യസഭാ സീറ്റുകൾ ഒമ്പതാണ് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് നോക്കിക്കേ. ജില്ലകൾ പതിനാല്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റി അമ്പത്തി രണ്ട്, ഗ്രാമപഞ്ചായത്ത് ഇപ്പൊ തന്നെ പഠിച്ചോളാം തൊള്ളായിരത്തി നാപ്പത്തി ഒന്ന്, റവന്യൂ ഡിവിഷൻ ഇരുപത്തിയേഴ്, റവന്യൂ വില്ലേജ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, താലൂക്കുകൾ എഴുപത്തിയെട്ട്, കോർപ്പറേഷനുകൾ ആറ്, നഗരസഭകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്, നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്, നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത്, നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്, ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്, ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്, ആലത്തൂറും മാവേലിക്കരയും, രാജ്യസഭാ സീറ്റുകൾ ഒമ്പത്. അപ്പൊ ഇത്രയുമാണ് കേരളത്തിലെ ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട. എന്ത് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലിസ്റ്റ് എന്തായാലും നിങ്ങൾ പഠിക്കണം കേട്ടോ. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസി ജനസംഖ്യയുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസി ജനസംഖ്യയുള്ള ജില്ല ഏതാണെന്ന്. ഏതാണ് ഏറ്റവും കൂടുതൽ ആദിവാസി ജനസംഖ്യയുള്ള ജില്ല എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി വയനാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആദിവാസി ജനസംഖ്യ ഉള്ളത്. ഇതും എപ്പോഴും ബേസിക് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഇത് അറിഞ്ഞിരിക്കണം, ഏതൊക്കെ ജില്ലയിലാണ് കൂടിയതും കുറഞ്ഞതും എന്ന്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ് കേട്ടോ ഈ പട്ടിക പറയുന്നത്. അപ്പോ രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിൽ പട്ടികവർഗ്ഗക്കാരുള്ള ജനസംഖ്യ നിരക്ക് ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗ്ഗക്കാരുടെ ജനസംഖ്യ നിരക്ക് എന്ന് പറയുന്നത് എത്ര ശതമാനമാണ്? ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ നിരക്ക്, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ നിരക്ക് എത്രയാണോ? ഒമ്പതേ പോയിന്റ് ഒരു ശതമാനം, ഒമ്പതേ പോയിന്റ് ഒരു ശതമാനമാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല, പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏത് ജില്ലയിലാ? വയനാട് ജില്ലയിലാ. ഏത് ജില്ലയിലാ? വയനാട് ജില്ലയില്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല കേരളത്തിൽ, അപ്പൊ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല കേരളത്തിൽ ഏതാണ്? പാലക്കാടാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാടാണ്. പട്ടികജാതിക്കാർ കുറവുള്ള കേരളത്തിലെ ജില്ല, പട്ടികജാതിക്കാർ കുറവുള്ളത് വയനാടാണ്. പട്ടികവർഗക്കാർ കൂടുതലുള്ളത്, പട്ടികവർഗക്കാർ കൂടുതലുള്ളത് വയനാടാണ്. പട്ടികവർഗക്കാർ കുറവുള്ളത്, പട്ടികവർഗക്കാർ കുറവുള്ളത് ആലപ്പുഴ. പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല, പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല പാലക്കാടാണ്. പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല, പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല കണ്ണൂർ ജില്ലയാണ്. പട്ടികവർഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല, പട്ടികവർഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല വയനാട് ജില്ലയാണ്. പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല, പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറഞ്ഞത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. പട്ടികജാതിക്കാർ കൂടുതലുള്ളത് പാലക്കാട്, പട്ടിക ജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്, പട്ടികവർഗക്കാർ കൂടുതലുള്ളത് വയനാട്, പട്ടികവർഗക്കാർ കുറവുള്ളത് ആലപ്പുഴ, പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല പാലക്കാട്, പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല കണ്ണൂര്, പട്ടികവർഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല വയനാട്, പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴ. അപ്പൊ ഇതൊന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന psc സിയിലെ കുറച്ച് ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുക്കളുമാണ് നോക്കിയത്. എല്ലാ psc പരീക്ഷയ്ക്കും ടെൻത്ത് പ്രിലിംസിനും മാട്രൺ പരീക്ഷയ്ക്കും അതുപോലെ കമ്പനി ബോർഡ് എൽ ജി എസിനും എല്ലാത്തിനും ഒരുപോലെ ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടെൻത്ത് പ്രിലിംസിന്റെ അതായത് സ്റ്റോർ കീപ്പർ, അറ്റൻഡർ, സെയിൽസ്മാന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അതുപോലെ നിങ്ങൾക്ക് മാറ്ററിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ മാറ്റർ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.